Hello, welcome back to A B F Vlogs. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ വന്നിട്ട് കുറച്ച് കമൻസിനുള്ള ആൻസർ ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മളൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, meesho ഇൽ നമ്മൾ എങ്ങനെയാണ് ഒരു seller ആവുന്നത് എന്നതിനെക്കുറിച്ചിട്ട് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനടിയിൽ നമുക്ക് കുറേ കമൻസ് വന്നിട്ടുണ്ടായിരുന്നു, കുറേ ഡൗട്ട്സ് ആണ്. അപ്പോൾ അതിനെക്കുറിച്ചൊരു വീഡിയോ നമുക്ക് ചെയ്തേക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങളുടെ കമൻസിനുള്ള എൻ്റെ ആൻസേഴ്സ് ആണ് കേട്ടോ. അപ്പോൾ ഫസ്റ്റ് കമൻറ്റ് വന്നിട്ട് meesho വഴി എങ്ങനെയാണ് സെല്ല് ചെയ്യുന്നത് ഒന്ന് പറഞ്ഞു തരാമോ, പ്രയർ ഡ്രസ്സ് സ്റ്റിച്ച് ചെയ്യുന്നുണ്ട്, ഓൺലൈനായിട്ട് സെല്ല് ചെയ്യാൻ വേണ്ടിയിട്ടാണെന്നാണ്. അപ്പോൾ എനിക്ക് തോന്നുന്നു ഇത് ഞാൻ ഷോർട്ട് വീഡിയോൻ്റെ അടിയിൽ വന്ന കമൻറ്റാണ്. അപ്പോൾ ഇതിനെക്കുറിച്ചുള്ള ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ആണ് ഞാൻ ലോങ് വീഡിയോ ആയിട്ട് ഇട്ടിട്ടുള്ളത്. അത് ഞാൻ ഇതിൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും അല്ലെങ്കിൽ ഐ ബട്ടണിലൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നിരിക്കും, അതൊന്ന് ജസ്റ്റ് കണ്ടു നോക്കുക. എന്നാലും ഒന്ന് സിമ്പിളായിട്ട് പറയാം, നമ്മൾ ഗൂഗിളിൽ കയറിയിട്ട് മീഷോ സപ്ലയർ പാനൽ എന്ന് പറയുന്ന ഒരു സൈറ്റിൽ കയറിയിട്ട് നമ്മൾ അവർ ചോദിക്കുന്ന ഡീറ്റെയിൽസ് അടിച്ചു കൊടുക്കുക. നമുക്ക് സിമ്പിളായിട്ട് ഓപ്പൺ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ ഇതിന് അത്യാവശ്യമായിട്ട് വേണ്ടുന്ന ഐറ്റംസ് എന്തൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പാൻ കാർഡ് വേണം, ജി എസ് ടി നമ്പർ ഉണ്ടെങ്കിൽ അതായിരിക്കും കുറച്ചും കൂടെ നല്ലത്. കാരണം നമുക്ക് ഇന്ത്യ ഒട്ടുക്ക് നമുക്കത് സെല്ല് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. ജി എസ് ടി നമ്പർ ഇല്ലാണ്ട് എൻറോൾമെൻറ്റ് നമ്പർ വെച്ചിട്ട് മാത്രമാണ് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ നമ്മൾ ഏത് സംസ്ഥാനത്ത് ഇരുന്നിട്ടാണോ ചെയ്യുന്നത് ആ ഒരു സംസ്ഥാനത്ത് മാത്രമേ നമുക്കിത് സെല്ല് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റുള്ളൂ. ഇനി എൻറോൾമെൻറ്റ് നമ്പർ നമ്മൾ അതിനകത്ത് ഓപ്ഷൻ ഉണ്ട്, അത് അടിച്ചു കൊടുക്കുമ്പോഴത്തേനും നമുക്കത് കിട്ടും. പിന്നെ അക്കൗണ്ട് നമ്പർ വേണം, മൊബൈൽ നമ്പർ. നമ്മൾ ഒരു പ്രാവശ്യം ഒരു മൊബൈൽ നമ്പർ യൂസ് ചെയ്തിട്ടുണ്ടെങ്കിൽ നെക്സ്റ്റ് ടൈം നമുക്കത് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റില്ല. അപ്പോൾ അങ്ങനെയാണ് നമ്മൾ മീഷോ സപ്ലയർ പാനൽ ഓപ്പൺ ചെയ്യേണ്ടത്. സെക്കൻഡ് ക്വസ്റ്റ്യൻ വന്നിട്ട് ഇത് മീഷോ ആപ്പിലൂടെ ചെയ്യാൻ പറ്റില്ലേ എന്നാണ്. അപ്പോൾ ഇത് മീഷോ ആപ്പിലൂടെ ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റില്ല, ഇതിന് സെപ്പറേറ്റ് ആപ്പ് തന്നെയാണ്, സെപ്പറേറ്റ് നമ്മൾ ഗൂഗിളിൽ കയറിയിട്ട് തന്നെയാണ് ചെയ്യേണ്ടത്. മീഷോ വഴി ചെയ്യാൻ പറ്റില്ല എന്നാണ് എൻ്റെ ഇതുവരെയുള്ളൊരു അറിവ് കേട്ടോ. ഞാൻ നോക്കിയായിരുന്നു, ഇതിങ്ങനൊരു കമൻറ്റ് വന്നപ്പോഴത്തേനും ഞാനൊന്ന് സെർച്ച് ചെയ്ത് നോക്കിയായിരുന്നു, പക്ഷെ എനിക്ക് പറ്റുന്നുണ്ടായിരുന്നില്ല. ഇനി അങ്ങനെ ചെയ്യാൻ പറ്റുമോ എന്നെനിക്കറിയില്ല. പക്ഷെ ഇതുവരെയുള്ള എൻ്റെ ഒരു അറിവ് വെച്ചിട്ട് ഇത് മീഷോ ആപ്പിലൂടെ നമുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റില്ല, ഇതിന് സപ്ലയർ പാനൽ തന്നെ ഓപ്പൺ ചെയ്ത് ചെയ്യണം. ഓക്കെ, അടുത്തത് വന്നിട്ട് ഷിപ്പിംഗ് ചാർജ് പിക്കപ്പ് എങ്ങനെയാ വീഡിയോ ചെയ്യാമോ എന്ന് ചോദിച്ചിട്ടുണ്ട്. പിന്നെ ഇത് മീഷോ ആപ്പിലൂടെ ചെയ്യാൻ പറ്റുമോ, അത് തന്നെയാണ് നമ്മൾ മുന്നേ വായിച്ചത്. അപ്പോൾ ഷിപ്പിംഗ് ചാർജ് പിക്കപ്പ് എങ്ങനെയാ വീഡിയോ, ഷിപ്പിംഗ് ചാർജ് നമുക്കിപ്പോൾ meesho ഇൽ കാണാൻ പറ്റും, എല്ലാം തന്നെ നമുക്ക് ഫ്രീ ഡെലിവറി ആയിട്ടാണ് കാണിക്കുന്നത്. പക്ഷെ അതിന് ഷിപ്പിംഗ് ചാർജ് ഉണ്ട്, അത് അതും കൂടെ ആഡ് ചെയ്തിട്ടുള്ള റേറ്റാണ് കസ്റ്റമർക്ക് നമുക്ക് meesho ഇലൂടെ കാണുന്നത്. ഇപ്പോൾ ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ നമ്മളിപ്പോൾ ഒരു നൂറ് രൂപയുടെ പ്രൊഡക്റ്റ് ഒരു നൂറ്റി പത്ത് രൂപയ്ക്ക് നമ്മളിപ്പോൾ ഒരു ഷോപ്പിൽ നിന്ന് അല്ലെങ്കിൽ ഒരു ഹോൾസെയിൽ ഷോപ്പിൽ നിന്ന് ഒരു നൂറ് രൂപയുടെ ഒരു സാധനം മേടിച്ച് നമ്മളൊരു ഒരു നൂറ്റി മുപ്പത് നൂറ്റി നാൽപ്പത് രൂപയ്ക്ക് നമ്മളത് സെല്ല് ചെയ്യാൻ വേണ്ടിയിട്ട് ഇട്ട് കഴിഞ്ഞാൽ അതിനകത്തുനിന്ന് നമുക്ക് ഒരു അറുപത് ടു എൺപത് തൊണ്ണൂറ് രൂപ വരെയാണ് ഷിപ്പിംഗ് ചാർജ് വരുന്നത്. അതും കൂടെ അത് കാറ്റഗറി അനുസരിച്ചിട്ടാണ് വരുന്നത്. അതും കൂടെ ഇതിനകത്ത് ആഡ് ചെയ്തതിന് ശേഷമാണ് നമുക്ക് meesho ഇൽ ഇതിൻ്റെ റേറ്റ് വരുന്നത്. അപ്പോൾ ഒരു നൂറ്റി പത്ത് രൂപ നമ്മൾ ഇട്ടിട്ടുണ്ടെങ്കിൽ ഒരു അറുപത് രൂപ എഴുപത് രൂപ ഷിപ്പിംഗ് ചാർജും കൂടെ വന്ന് ഒരു നൂറ്റി എൺപത് രൂപ നൂറ്റി തൊണ്ണൂറ് രൂപ റേറ്റിലാണ് അത് നമുക്ക് meesho ഇൽ കാണാൻ വേണ്ടിയിട്ട് പറ്റുക. ഇത് കസ്റ്റമറുടെ കയ്യിൽ നിന്നാണ് അവർ മേടിക്കുന്നത്, നമുക്ക് പ്രത്യേകിച്ച് ചിലവോ കാര്യങ്ങളൊന്നുമില്ല. പിന്നെ നമ്മൾ ഇടുന്ന റേറ്റിൽ നിന്നും കൂടുതലായിട്ടാണ് meesho ഇൽ കാണിക്കാന്ന് മാത്രം. പിന്നെ പിക്കപ്പ് പിക്കപ്പ് അവർ തന്നെയാണ് വരിക. മീൻസ് meesho ഇൽ ഒരു ഡെലിവറി പാർട്ട്നേഴ്സ് ഉണ്ടാവുമല്ലോ, അപ്പോൾ അതിനകത്തുനിന്ന് നമുക്കിപ്പോൾ ഓർഡർ കിട്ടിക്കഴിഞ്ഞാൽ നമ്മളത് അക്സെപ്റ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കൊരു ലേബൽ ഡൗൺലോഡ് ചെയ്യാൻ വേണ്ടിയിട്ട് വരും. അപ്പോൾ ലേബൽ ഡൗൺലോഡ് ചെയ്ത് കഴിയുമ്പോഴത്തേനും ഏത് കൊറിയറുകാരാണ് നമുക്ക് പിക്കപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് വരിക എന്നുള്ളത് അവരതിനകത്ത് കാണിക്കും. അതിനുശേഷം നെക്സ്റ്റ് ഡേ ആയിരിക്കും അവർ എടുക്കാൻ വേണ്ടിയിട്ട് വരിക. അവർ നമ്മളിതിനകത്ത് കൊടുത്തിട്ടുള്ള കോണ്ടാക്ട് നമ്പറിൽ അവർ നമ്മളെ കോണ്ടാക്ട് ചെയ്യും. പിക്കപ്പ് ചെയ്യാൻ വേണ്ടി വരുന്നുണ്ട്, ലൊക്കേഷൻ ചോദിച്ചിട്ട് അവർ നമ്മളെ വിളിക്കും. അത് നമ്മൾ കറക്റ്റായിട്ടെല്ലാം പാക്ക് ചെയ്ത് ആ ലേബലും അതിനകത്ത് സെറ്റ് ചെയ്തതിന് ശേഷം അവരത് കൊണ്ടുപോയിക്കോളും. അവരത് മേടിച്ചിട്ട് അതിനകത്തുള്ള ക്യു ആർ കോഡ് അവർ സ്കാൻ ചെയ്യും. അതിനുശേഷം നമ്മൾ ഒന്ന് സൈൻ ചെയ്ത് കൊടുക്കുക, അവർ കൊണ്ടുപോകും. അത്രയേ ഉള്ളൂ. പിക്കപ്പിനൊന്നും നമുക്ക് എക്സ്ട്രാ ചാർജ് വരില്ല. പിന്നെ നമുക്ക് പേയ്മെൻറ്റ് ഒരു ഫിഫ്റ്റീൻ വർക്കിംഗ് ഡേയ്സ് ആണ് അവർ പറയുന്നത്. ആ ഒരു വർക്കിംഗ് ഡേയ്സിന് കഴിയുമ്പോൾ ആ ഒരു വർക്കിംഗ് ഡേയ്സിലാണ് പതിനഞ്ചാമത്തെ ദിവസമാണ് നമുക്ക് അക്കൗണ്ടിൽ ക്യാഷ് വരുന്നത്. അടുത്ത ക്വസ്റ്റ്യൻ വന്നിട്ട് meesho ഇൽ എത്ര രൂപയ്ക്കാണ് കൊടുക്കുന്നതെന്ന് ചോദിക്കുന്നത്. അത് ഡിപ്പെൻഡ്സ് ആണ്, നമ്മൾ ഏത് പ്രൊഡക്റ്റാണോ നമ്മൾ സെല്ല് ചെയ്യാൻ വേണ്ടിയിട്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അത് നമ്മൾ മേടിക്കുന്നതും നമുക്ക് വരുന്ന എക്സ്പെൻസും പിന്നെ കുറച്ച് എന്തെങ്കിലും നമുക്ക് ലാഭം കൂടെ വേണമല്ലോ, അതും കൂടെ അനുസരിച്ചിട്ടാണ് നമ്മൾ റേറ്റ് ഇടുക. പിന്നെ നിങ്ങൾ ജി എസ് ടി നമ്പർ എടുത്തിട്ടാണോ സെല്ല് ചെയ്തത്? അല്ല, ഞാൻ ജി എസ് ടി നമ്പർ വെച്ചിട്ടല്ല, ഞാൻ എൻറോൾമെൻറ്റ് I D വെച്ചിട്ടാണ് സെല്ല് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് ഓർഡർ അങ്ങനെ ഭയങ്കര തുരുതുരാന്ന് ഓർഡർ വരുമൊന്നുമില്ല. കാരണം കേരളത്തിൽ മാത്രമാണ് നമ്മൾ സെല്ല് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റുള്ളൂ. പിന്നെ വളരെ കുറഞ്ഞ രീതിക്കാണ് ഞാൻ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്. അപ്പം അതുകൊണ്ട് ഞാൻ ജി എസ് ടി നമ്പർ വെച്ചിട്ടല്ല ഓപ്പൺ ചെയ്തിട്ടുള്ളത്. പിന്നെ താങ്കൾക്ക് പ്രൊഡക്റ്റ് ലിസ്റ്റ് ചെയ്തതിന് ശേഷം എത്ര ദിവസം കഴിഞ്ഞിട്ടാണ് ഫസ്റ്റ് ഓർഡർ സെല്ലായത്? എനിക്ക് മൂന്നാമത്തെ ദിവസമാണ് ഞാൻ പ്രൊഡക്റ്റ് ലിസ്റ്റ് ചെയ്തതിന് ശേഷം മൂന്നാമത്തെ ദിവസമാണ് എനിക്ക് ഓർഡർ വന്നിട്ടുണ്ടായിരുന്നത്. സെക്കൻഡ് നാലാമത്തെ ദിവസം എനിക്ക് കൊറിയർ വന്ന് കൊണ്ടുപോവുകയും ചെയ്തു. പിന്നെ വരുന്ന ക്വസ്റ്റ്യൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈ ക്യു സി പാസ് ആവുന്നില്ല, നമ്മൾ പ്രൊഡക്റ്റ് ലിസ്റ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിലും അത് പാസ് ആവുന്നില്ല, അതിനെന്താ കാരണം എന്ന് ചോദിക്കുന്നുണ്ട്. അതിന് കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഒന്നുകിൽ നമ്മൾ പ്രൊഡക്റ്റ് അതിൻ്റെ ഫോട്ടോസ് നല്ല ക്ലിയർ ആയിട്ട് തന്നെ അതിൻ്റെ ഫോട്ടോസൊക്കെ ഇടണം. പിന്നെ കാറ്റഗറി സെലക്ട് ചെയ്യുമ്പോഴും എല്ലാം ജെന്യൂൻ ആയിട്ട് തന്നെ സെലക്ട് ചെയ്ത് കാറ്റഗറി സെലക്ട് ചെയ്ത് അതിൻ്റെ ഇപ്പോൾ എന്തെങ്കിലും മെറ്റീരിയൽസ് ഒക്കെ ആണെങ്കിൽ വിഡ്ത്ത്, ലെങ്ത്ത് അതെല്ലാം കറക്റ്റായിട്ട് തന്നെ നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ ക്യു സി പാസ്സായിട്ട് കിട്ടിക്കോളും. ഇനി മേ ബി അങ്ങനെ കിട്ടുന്നില്ല എന്നുണ്ടെങ്കിൽ കുറച്ച് സമയം കഴിഞ്ഞിട്ട് ഒന്നുകൂടെ ഒന്ന് പോസ്റ്റ് ചെയ്ത് നോക്കിക്കഴിഞ്ഞാലും ചിലപ്പോൾ കിട്ടും. അല്ലെങ്കിൽ നമ്മൾ അത് തന്നെ ഒന്ന് നോക്കിക്കഴിഞ്ഞാൽ എവിടെയാണ് മിസ്റ്റേക്ക് വന്നിട്ടുള്ളതെന്ന് നമുക്ക് കാണിക്കാൻ വേണ്ടി പറ്റും. ഇനി എല്ലാം അങ്ങനെയാണ് വരുന്നത് എന്നുണ്ടെങ്കിൽ എന്തെങ്കിലും ചെറിയ പ്രോബ്ലം ആയിരിക്കും. അപ്പം നമുക്ക് കംപ്ലൈൻറ്റ് റേസ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ അത് ഈ സപ്ലയർ പാനലിൽ തന്നെ ഒരു സപ്പോർട്ട് എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ ഉണ്ട്. അപ്പോൾ അതിനകത്ത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് കംപ്ലൈൻറ്റ് റേസ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ അവർ ട്വൻറ്റി ഫോർ അവേഴ്സിനുള്ളിൽ അതിനുള്ള റീപ്ലൈയും സൊല്യൂഷനും അവർ തന്നെ പറഞ്ഞു തരും. പിന്നെ കൊറിയർ കവർ എവിടെ നിന്നാണ് മേടിച്ചതെന്ന് ചോദിച്ചിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ലിങ്ക് തരാമെന്ന് ചോദിച്ചിട്ട്. ആക്ച്വലി ഞാൻ ആമസോണിൽ നിന്നാണ് മേടിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇത് നമുക്ക് കൊറിയർ കവർ നമുക്ക് ഈ സപ്ലയർ പാനലിൽ തന്നെ നമ്മൾ ഇത് അപ്ലോഡ് ചെയ്യുന്ന ആ ഒരു പേജിൽ തന്നെ നമുക്ക് കൊറിയർ കവർ മേടിക്കാനുള്ള ഓപ്ഷനും കൂടെ ഉണ്ട്. പക്ഷെ ഞാനത് നോക്കുമ്പോഴത്തേനും എൻ്റെ ലൊക്കേഷനിലുള്ള പോസ്റ്റ് ഓഫീസ് പിൻ നമ്പർ അടിച്ചു കൊടുക്കുമ്പോഴത്തേനും ഈ പിൻ നമ്പറിലോട്ട് ഡെലിവറി ഇല്ല എന്നാണ് അവർ കാണിക്കുന്നത്. പിന്നെ നമുക്ക് വേറൊരു ഓപ്ഷനിൽ ഞാൻ ഒന്ന് രണ്ട് പിൻ നമ്പറൊക്കെ മാറ്റി അടിച്ചൊക്കെ നോക്കി. പക്ഷെ എനിക്കത് എൻ്റെ ലൊക്കേഷനിലേക്ക് അവരത് ചെയ്യുന്നില്ല എന്നാണ് പറയുന്നത്. പിന്നെ റേറ്റ് വൈസ് നോക്കുമ്പോൾ നമ്മൾ കുറച്ച് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ളൊരു ഇതാണ് ഞാൻ നോക്കിയിട്ടുണ്ടായിരുന്നത്. അതെനിക്ക് കിട്ടുന്നുണ്ടായിരുന്നില്ല. അപ്പം അങ്ങനെയാണ് ഞാൻ ആമസോണിൽ നിന്ന് നമ്മൾ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പം അതിൻ്റെ ലിങ്ക് വേണമെങ്കിൽ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ടായിരുന്നിരിക്കും. പിന്നെ ഡെലിവറി ബോയ്ക്ക് ഡെലിവറി ചാർജ് കൊടുക്കണമെന്ന് ചോദിക്കുന്നത്, ഡെലിവറി ബോയ്ക്ക് നമ്മളൊന്നും തന്നെ കൊടുക്കണ്ട, ഒരു സൈൻ മാത്രം ഇട്ട് കൊടുത്താൽ മതി. അവർ വിളിക്കുമ്പോൾ തന്നെ നമ്മളെല്ലാം ഒന്ന് കറക്റ്റ് ചെയ്തിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു, കൊടുക്കാൻ പാകത്തിനാക്കി വെച്ചിട്ടുണ്ടായിരുന്നാൽ മതി. വെറുതെ അവർക്ക് പോസ്റ്റ് കൊടുക്കണ്ടല്ലോ. ബാർകോഡ് നമ്മൾ അടിച്ചു കൊടുക്കണ്ടേ, അതെങ്ങനെയാണെന്ന് ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ബാർകോഡ് എന്ന് ഉദ്ദേശിച്ചത് ഇനി പാക്കറ്റിലെ ബാർകോഡാണോ എന്ന് എനിക്ക് കൺഫേം അല്ല. പക്ഷെ എന്നാലും പാക്കറ്റിലെ ബാർകോഡ് ആണെങ്കിൽ നമ്മൾ നമ്മുടെ ഈ സപ്ലയർ പാനലിൽ തന്നെ ഞാൻ ഇതിവിടെ കൊടുത്തേക്കാം കേട്ടോ, അതിനകത്ത് ഒരു സ്കാൻ ക്യു ആർ കോഡ് എന്ന് പറഞ്ഞിട്ടൊരു ഓപ്ഷൻ കാണും. അപ്പോൾ ഒന്നുകിൽ നമുക്ക് അതിനകത്ത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അതിൻ്റെ ക്യു ആർ കോഡ് കവറിലുള്ള പാക്കറ്റിലുള്ള ക്യു ആർ കോഡ് സ്കാൻ ചെയ്യാൻ വേണ്ടി പറ്റും. ബ്രാ സ്കാൻ now എന്ന് പറഞ്ഞിട്ടൊരു ഓപ്ഷൻ കാണിക്കും. അപ്പോൾ അതിനകത്ത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ പാക്ക് ചെയ്ത് വെച്ചിട്ടുള്ള പാക്കറ്റിലെ ക്യു ആർ കോഡ് നമുക്ക് സ്കാൻ ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. അതുപോലെ തന്നെ നമ്മുടെ ലേബലിലുള്ള ഒരു ബാർകോഡ് ഉണ്ട്, അതും കൂടെ സ്കാൻ ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. അങ്ങനെ പിന്നെ നമ്മളതിനെന്താണ് ചെയ്യേണ്ടത്, നമുക്കിത് മേ ബി റിട്ടേൺ വരുവാണെങ്കിൽ നമുക്കത് അതിനകത്തുനിന്ന് നമുക്ക് റിട്ടേൺ വരുമ്പോൾ, അതൊരു കാര്യം പറയട്ടെ, റിട്ടേൺ വരുവാണെങ്കിൽ നമുക്ക് നൂറ്റി അറുപത്തൊന്ന് രൂപയാണ് റിട്ടേൺ ചാർജ് പോകുന്നത്. നമുക്ക് ഡെലിവറിക്ക് പ്രത്യേകിച്ച് ചാർജൊന്നും നമ്മുടെ കയ്യിൽ നിന്ന് ഈടാക്കുന്നില്ല. ബട്ട് ആ സെയിം പ്രൊഡക്റ്റ് അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു പ്രൊഡക്റ്റ് റിട്ടേൺ വരുവാണെങ്കിൽ നമുക്ക് നമ്മുടെ കയ്യിൽ നിന്നും നൂറ്റി അറുപത്തൊന്ന് രൂപ അവർ ഈടാക്കുന്നുണ്ട്. മീൻസ് കൊറിയറുകാർ ഈടാക്കും. അത് ഓരോ കൊറിയേഴ്സിനും അവരുടെ റേറ്റാണ്. ഇപ്പം നമുക്ക് ഒന്ന് മൂന്നാല് കൊറിയർ പാർട്ട്നേഴ്സ് ഉണ്ട് മീഷോയ്ക്ക്. അപ്പോൾ അതിൽ ഏതാണോ വരുന്നത് അതനുസരിച്ചാണ് വരിക. എന്നിരുന്നാലും നൂറ്റി അമ്പത്തൊന്ന്, അറുപത്തൊന്ന്, നൂറ്റി നാൽപ്പത്തി എട്ട് അങ്ങനെ ആ ഒരു റേഞ്ച് വൈസാണ് നമ്മുടെ കയ്യിൽ നിന്ന് പിടിക്കുന്നത്. അപ്പോൾ റിട്ടേൺ വരുവാണെങ്കിൽ നമ്മുടെ കയ്യിൽ നിന്ന് പൈസ പോകും. നൂറ്റി അറുപത്തൊന്ന് രൂപയാണ് എനിക്ക് കൊറിയർ എടുക്കാൻ വരുന്നവർ. നൂറ്റി അറുപത്തൊന്ന് രൂപയാണ് എൻ്റെ റിട്ടേൺ ചാർജ് വരുന്നത്. എനിക്ക് ഡൽഹിവറി ഡൽഹിവറി എന്നല്ലേ ആ ഡൽഹിവറിയാണ് എൻ്റെ കൊറിയർ പാർട്ട്ണർ വരുന്നത്. അങ്ങനെ തന്നെയാണോ അത് പ്രൊനൗൺസ് ചെയ്യണേന്ന് നോക്കട്ടെ കേട്ടോ. നമുക്ക് ഓർഡർ വന്ന് കിടപ്പുണ്ടല്ലോ, അതിനകത്ത് നോക്കിക്കഴിഞ്ഞാൽ അറിയാൻ വേണ്ടിയിട്ട് പറ്റും. ആ ഡൽഹിവറി എന്നാണ്, ഡൽഹിവറി, യെസ്, അതാണ് നമ്മുടെ കൊറിയർ പാർട്ട്ണർ. അതിൽ നൂറ്റി അറുപത്തൊന്ന് രൂപയാണ് അതിൻ്റെ ചാർജ് വരുന്നത് കേട്ടോ. പിന്നെ നമുക്കിതിനകത്ത് ലാഭമുണ്ടോ, എന്തെങ്കിലും പ്രോഫിറ്റ് കിട്ടുന്നുണ്ടോ എന്നൊരു കമൻ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ ഇതൊരു എന്താ പറയുക, ഇതാണ് ജീവിക്കാൻ വേണ്ടി എനിക്ക് വേറൊരു ഓപ്ഷൻ ഇല്ല എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മളിപ്പോൾ ഒരു ബിസിനസ്സായിട്ട് തുടങ്ങുമല്ലോ, മീൻസ്. അപ്പോൾ ഇതിനകത്തുനിന്ന് പ്രോഫിറ്റ് എന്തെങ്കിലും ഉണ്ടോ എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ പ്രോഫിറ്റ് ഇല്ലാണ്ട് നമ്മൾ ഒന്നും കണ്ടിന്യൂ ചെയ്യില്ല. പിന്നെ പിന്നത്തെ ഒരു കാര്യം എന്ന് പറയുന്നത്, ഭയങ്കര ഒരു ഹൈ ലെവലിലുള്ള പ്രോഫിറ്റ് പ്രതീക്ഷിച്ച് നമ്മൾ ചെയ്യാൻ വേണ്ടി നിൽക്കരുത്. ചെറിയ രീതിയിൽ സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് ചെറിയ രീതിയിൽ ഒരു പ്രോഫിറ്റ് നമുക്ക് ആദ്യം കിട്ടും. ചില സമയത്ത് നമുക്ക് പ്രോഫിറ്റ് ഒന്നും തന്നെ, എനിക്ക് ഫസ്റ്റത്തെ ഓർഡറൊക്കെ ഞാൻ ചെയ്യുമ്പോഴത്തേനും ഞാൻ അത്രയും റേറ്റ് കുറച്ചിട്ടാണ് ഞാൻ ഇട്ടിട്ട് ഇട്ടിട്ടുണ്ടായിരുന്നത്. കാരണം നമ്മൾ എന്താണെന്ന് അറിയാൻ, അതെങ്ങനെയാണ് അതിൻ്റെ ഒരു ഇതറിയാൻ വേണ്ടിയിട്ട് വളരെ ഏറ്റവും റേറ്റ് കുറച്ചിട്ടാണ് ഇട്ടിട്ടുണ്ടായിരുന്നത്. കാരണം ഓൾറെഡി മീഷോയിലുള്ള പ്രൊഡക്റ്റ് ഒക്കെ തന്നെയാണ്. അപ്പോൾ അത് കമ്പയർ ചെയ്ത് നോക്കുമ്പോഴത്തേനും നമ്മുടെ പ്രൊഡക്റ്റാണ് ലോ റേഞ്ചിൽ ക്വാളിറ്റി പ്രൊഡക്റ്റ് വരുമ്പോഴത്തേനും ഓട്ടോമാറ്റിക്കലി കസ്റ്റമേഴ്സ് മേടിക്കും.
അപ്പം അങ്ങനെ ഇട്ട് നോക്കിയിട്ടാണ് ഞാൻ ഫസ്റ്റ് ഞാൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. അതിനകത്തുനിന്ന് എനിക്ക് ഒരു ലാഭവും ഉണ്ടായി ഉണ്ടായിരുന്നില്ല. എനിക്ക് എൻ്റെ മുടക്ക് മുതൽ പോലും എനിക്ക് കിട്ടിയോന്ന് സംശയമാണ്. പക്ഷെ എന്നാലും എന്താണ് അതിൻ്റെ ആ ഒരു ഇതെന്ന് അറിയാൻ വേണ്ടിയിട്ട് ഞാൻ ചെയ്തതാണ് ഒരു മൂന്നാല് ഓർഡർ. പിന്നീട് അതിനുശേഷം ഞാൻ എത്ര രൂപയാണോ നമ്മൾ മുടക്കുന്നത് അതിൽ നിന്നും ഒരു പത്ത് രൂപയെങ്കിലും നമുക്ക് അതിനകത്തുനിന്നൊരു ബെനിഫിറ്റ് വേണമല്ലോ. അപ്പം അങ്ങനെ വെച്ചിട്ടാണ് നമ്മൾ റേറ്റ് ഫിക്സ് ചെയ്യുന്നത്. എന്നിട്ടും നമുക്ക് ചില സമയത്ത് meesho നമുക്ക് ഇത് ഓപ്ഷൻസ് വരും, റേറ്റ് കൂടുതലാണ്, അവർ റെക്കമെൻഡ് ചെയ്യും ഒരു റേറ്റ്. അപ്പം അതിൽ നമ്മൾ കൊടുക്കുവാണെങ്കിൽ അങ്ങനെ നോക്കുമ്പോഴത്തേനും ഒട്ടും തന്നെ നമുക്ക് എനിക്ക് എൻ്റെ പ്രൊഡക്റ്റ് അനുസരിച്ചിട്ട് എനിക്ക് അതിനകത്തുനിന്ന് ഒട്ടും തന്നെ ലാഭം ഉണ്ടാവാറില്ല, നഷ്ടത്തിൽ എനിക്ക് കൊടുക്കേണ്ടി വരും. പക്ഷെ ഞാനത് സെലക്ട് ചെയ്യാറില്ല, നമുക്ക് നഷ്ടത്തിൽ കൊടുത്തിട്ട് കാര്യമില്ലല്ലോ. അപ്പം അങ്ങനെ വലിയ അങ്ങനെ ഒരുപാ ഒരുപാട് അങ്ങോട്ട് പ്രോഫിറ്റ് പ്രതീക്ഷിച്ചിട്ട് നമ്മൾ ഫസ്റ്റ് തന്നെ സ്റ്റാർട്ട് ചെയ്യരുത്. ആദ്യം നമുക്ക് എന്താണ് അതിൻ്റെ ആ ഒരു മാർക്കറ്റ് അറിയാൻ വേണ്ടിയിട്ട് കുറച്ച് റേറ്റൊക്കെ കുറച്ച് ഇട്ട് കൊടുത്തിട്ട് പിന്നീട് നമുക്ക് അതനുസരിച്ചിട്ട് നമുക്ക് മൂവിങ് ഉണ്ട്, നമ്മുടെ ഐറ്റം മൂവിങ് ഉണ്ട് എന്നുണ്ടെങ്കിൽ നമുക്ക് റേറ്റ് അത്യാവശ്യം ഒന്ന് കൂട്ടിയൊക്കെ ചെയ്തിട്ട് ചെയ്യാവുന്നതാണ്. പിന്നെ കുറച്ച് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു നമ്മൾ ചെയ്യുന്ന പ്രൊഡക്റ്റിൻ്റെ ലിങ്ക് തരാമോ എന്ന് ചോദിച്ചിട്ട്. ഞാൻ പാക്കിങ്ങിൻ്റെ വീഡിയോ ഒക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു ആ ടൈമിൽ. അപ്പോൾ അതിനുള്ള ആൻസർ ഞാൻ അപ്പം തന്നെ ഞാൻ കൊടുത്തിട്ടുണ്ടായിരുന്നു. നമ്മുടെ അതിൻ്റെ ആ ഒരു കോഡ് സെൻഡ് ചെയ്ത് കൊടുത്തായിരുന്നു, നമ്മൾ കമൻറ്റിൽ റീപ്ലൈ ആയിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ ചെയ്യുന്നത് നൈറ്റിയുടെ മെറ്റീരിയൽസ് ആണ്. നൈറ്റിയുടെ മെറ്റീരിയൽസ് നമ്മൾ ഹോൾസെയിലായിട്ട് എടുത്തിട്ട് അതാണ് ചെയ്യുന്നത്. പിന്നെ കുറച്ച് നമ്മൾ തന്നെ സ്റ്റിച്ച് ചെയ്തിട്ട് അങ്ങനെയും ഇടുന്നുണ്ട്. അതാണ് ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. എനിക്കങ്ങനെ ഭയങ്കര നഷ്ടം സംഭവിച്ചിട്ടില്ല, എന്ന് വെച്ചിട്ട് ഒരുപാട് ലാഭം അതിനകത്തുനിന്ന് കിട്ടിയിട്ടില്ല. കാരണം ഞാൻ വളരെ ചെറിയ രീതിക്കാണ് ഞാൻ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്. അപ്പം അതുകൊണ്ട് ഇനി ഭയങ്കര ബൾക്കൊക്കെ ആയിട്ട് എടുത്ത് ചെയ്യുന്നവർക്കാണെങ്കിൽ നല്ല പ്രോഫിറ്റൊക്കെ ഉണ്ടാവുന്ന ഉണ്ടാ ഉണ്ടാവുന്ന ഒരു ഇതാണ് കേട്ടോ ഈ നൈറ്റി ബിറ്റിൻ്റെ നൈറ്റിയുടെ ഒക്കെ ഒരു ബിസിനസ് എന്ന് പറയണത്. അപ്പോൾ വലിയ തരക്കേടില്ലാണ്ടാണ് എനിക്കിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇത്രയൊക്കെയാണ് എൻ്റെ ഒരു നിഗമനം, നിങ്ങൾ ചോദിച്ച ക്വസ്റ്റിനുള്ള ആൻസർ എന്ന് പറയണത്. എല്ലാവർക്കും വ്യക്തമായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. ഇനി വ്യക്തമായിട്ടില്ലെങ്കിൽ നമുക്ക് വീണ്ടും കമൻറ്റ് ചെയ്യൂ, ഞാനതിന് ആൻസർ തരുന്നതായിരിക്കും എനിക്കറിയാവുന്നതാണെങ്കിൽ. അപ്പോൾ ഇന്നത്തേക്ക് ഇത്രേ ഉള്ളൂ. എല്ലാവർക്കും യൂസ്ഫുൾ ആവട്ടെ എന്ന് വിചാരിക്കുന്നു. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. പിന്നെ എൻ്റെ പ്രൊഡക്റ്റിൻ്റെ ലിങ്ക് ഞാൻ ഈ വീഡിയോൻ്റെ താഴെയും കൊടുത്തിട്ടുണ്ടായിരുന്നിരിക്കും. നമ്മളിതിന് മുന്നേ ഇതെങ്ങനെയാണ് ചെയ്യുന്നതെന്നൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ലിങ്കും ഞാൻ കൊടുത്തിട്ടുണ്ടായിരിക്കും. അത് കണ്ടിട്ടില്ലാത്തവർ ഒന്ന് ജസ്റ്റ് കണ്ടു നോക്കുക. അപ്പോൾ അത്രേ ഉള്ളൂ. വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ ഒരു ലൈക്ക്. Okay, bye.